ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചക്കായ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളിയൊരു റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പച്ചക്കായ വരട്ടുന്ന, പച്ചക്കായ പായസം എന്ന് എന്ത് വേണമെങ്കിലും പറയാം. നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ 3 പച്ച നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചെറുതായത് കൊണ്ടാണ് 3 എണ്ണം എടുത്തത്. വലുതാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. ഇനി ഇത് തോല് പൊളിച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കണം. തോല് പൊളിച്ചെടുക്കുന്നതിൻ്റെ മുന്നേ കൈമേൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്താൽ ഇതിലുള്ള കറയൊന്നും നമ്മളെ കൈമേലാവില്ല. അപ്പോൾ ഇത് 3 കായിൻ്റെ തോല് ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കാം. കായ് ഇങ്ങനെ നടുവേ കീറിക്കൊടുത്തിട്ട് ഇതുപോലെയാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. നമ്മൾ ശർക്കര ഉപ്പേരിയെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ മുറിച്ചിട്ടെടുക്കില്ല, ആ ഒരു മോഡലിലാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. അധികം കട്ടി കുറക്കുകയും ചെയ്യാറ്, ഓവറായിട്ട് കട്ടി കൂടുകയും ചെയ്യാറ്. ഈ ഒരു അളവിലാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. ഇനി എല്ലാം ഇതുപോലെ തന്നെ മുറിച്ചിട്ടെടുക്കുക. അങ്ങനെ ഇതാ കായെല്ലാം ഞാൻ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കണം. കഴുകിയെടുക്കാനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊരു 5-10 മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുറച്ച് സമയം വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇതിലുള്ള കറയെല്ലാം നമുക്ക് പോക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഞാൻ 10 മിനിറ്റിന് ശേഷം 3-5 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. കായ് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് വെല്ലം ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ 4 ആണി വെല്ലം ഇതുപോലെ വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുക്കുക. പിന്നെ ഇത് കുറച്ച് തേങ്ങാപ്പാലെടുക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടിച്ചെടുക്കുക. ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 2 പ്രാവശ്യമാക്കിയിട്ട് ഇത് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടൊന്നും മാറ്റി വെക്കണ്ടില്ല. ഒരു പാലാക്കിയിട്ട് തന്നെ 2 പ്രാവശ്യമാക്കിയിട്ട് അടിച്ചെടുത്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട്.
അങ്ങനെ ഇത് തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കായ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കായിലേക്ക് പിന്നെ വെല്ലം ഉരുക്കിയത് അരിച്ച് ചേർത്ത് കൊടുക്കുക. കായ് വേവാൻ വെച്ച സമയത്ത് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ അടിയിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ അരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നും കൂടി തിളച്ച് വരട്ടെ. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിൽ ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് ഏലക്കായും പിന്നെ ചുക്ക് പൊടിയും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. ഏലക്കായും ചുക്ക് പൊടിയും നേരിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവും. ഇതുപോലെ കലക്കിയെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയും അര ടീസ്പൂൺ പിന്നെ ഏലക്കായൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഏലക്കായിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ വെള്ള കളറായിട്ട് നിൽക്കുന്നത്. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് കലക്കിയെടുക്കുക. അങ്ങനെ ഈ കലക്കിയെടുത്ത കൂട്ട് നമ്മുടെ കായിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് തിളച്ച് വരട്ടെ. എന്നാൽ എല്ലാ ഭാഗത്തും ഈ ഒരു ഏലക്കായും ചുക്ക് പൊടിയെല്ലാം ചേർന്ന് കിട്ടും. ഇനി ഇത് കുറച്ച് സമയം ഇതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കുക. ഇനി ഈ ഒരു കൂട്ടിലേക്ക് കുറച്ച് അരിപ്പൊടി കലക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനത്തെ അരിപ്പൊടി ഇല്ലെങ്കിൽ കുറച്ച് അരി വറുത്തെടുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത്ര അധികം അരിപ്പൊടി വേണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അരിപ്പൊടി കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പിന്നെ കായിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ അരിപ്പൊടി കലക്കിയതും ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട പിടിച്ചു. ഇനി ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ അരിപ്പൊടി ഒന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലൊരു കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത് നന്നായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അരിപ്പൊടിയെല്ലാം നല്ലോണം വെന്ത് ആ ഒരു പച്ചച്ചുവയെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ റെഡിയാക്കി വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ അരിപ്പൊടിയെല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടിത് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ കായ് വേവിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ ഈ കായിലേക്ക് ഉപ്പ് പിടിച്ച് കിട്ടും. ഇതിപ്പോൾ ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിത് ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. അങ്ങനെ ഇതാ പച്ചക്കായ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. പച്ചക്കായ കൊണ്ട് സാധാരണ നമ്മൾ കറിയും പുഴുക്കും ഉപ്പേരിയെല്ലാം ഉണ്ടാക്കല്ലേ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.